കൊടുങ്ങല്ലൂർ നഗരസഭ ഓഫീസിലും ഇടിമുറിയോ. കൊടുങ്ങല്ലൂർ നഗരസഭാ ഓഫീസിൽ താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ടിനെയും ലേ സെക്രട്ടറിയെയും വിളിച്ചു വരുത്തി ഇടിമുറിയിലിട്ട് സംഘടിതമായി ആക്രമിച്ചു. കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ആശുപത്രിയിലെ അനധികൃത ഉദ്യോഗസ്ഥ നിയമനവും ഡാറ്റ എൻട്രി ഓപ്പറേഷൻ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി ഐയുടെയും സി പി എമ്മിന്റെയും പാർട്ടി ഓഫീസിൽ നിന്നും പാർട്ടിക്കാരെ കുത്തിക്കേറ്റുന്നതിന് നിയമവിരുദ്ധമായി ലിസ്റ്റ് നൽകിയത് അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്നതിൽ ക്ഷുഭിതരായ ഇടതുപക്ഷം അതിന് വഴങ്ങാതിരുന്ന ലേ സെക്രട്ടറിയെ താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെയും ഭീഷണിപ്പെടുത്തുകയും സംഘം ചേർന്ന് ആക്രമിക്കുകയും ചെയ്യുകയായിരുന്നു. നവീൻ ബാബുവിനെ ഓർമ്മയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയും പോലീസിൽ പരാതിപ്പെട്ടാൽ ശരിയാക്കി കളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിനെ തുടർന്ന് ക്രൂരമായ മർദ്ദനത്തിന് വിധേയനായ ലേ സെക്രട്ടറി ലീവെടുത്ത് അവധിയിൽ പോയതും ജനാധിപത്യ കശാപ്പ് ചെയ്യുന്ന ഇടതു കിരാത ഭരണത്തിന്റെ തെളിവാണെന്നും ആയിരക്കണക്കിന് ചെറുപ്പക്കാർ എംപ്ലോയ്മെന്റ് വഴി തൊഴിൽ ലഭിക്കുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോഴാണ് നഗരസഭ ഭരണാധികാരികളുടെ പിൻവാതിൽ നിയമനങ്ങൾ താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ നടത്തുമെന്ന് B J P parliamentary party leader T S Sajeevan പറഞ്ഞു.
സൂപ്രണ്ടിനെയും ഇവിടുത്തെ ലേ സെക്രട്ടറിനെയും വിളിച്ചിട്ടുള്ള ഒരു മീറ്റിംഗിൽ നടന്നൊരു സംഘട്ടനമായിരുന്നു അവിടെ. ആ സംഘട്ടനത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാരെ വിളിച്ചു വരുത്തി ആ സംഘടന ഒഴിവാക്കാനുള്ള ശ്രമമാണ് അവിടെ നടത്തിയത്. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നിരവധി നാളുകളായിട്ട് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ സി പി എമ്മിന്റെയും സി പി ഐയുടെയും ഏരിയ കമ്മിറ്റികളിലും മണ്ഡലം കമ്മിറ്റികളിലും കൊടുക്കുന്ന ലിസ്റ്റുകളനുസരിച്ച് ഇവിടുത്തെ സ്റ്റാഫുകളെ നിയമിക്കുന്ന ഒരു സംവിധാനമാണുള്ളത്. നമുക്കറിയാം, കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരെയൊക്കെ ഡെയിലി വേജസിന് നിയമിക്കുന്നുണ്ട്. അതിൻ്റെ പൈസ കൊടുക്കുന്നത് സ്വാഭാവികമായിട്ടും നഗരസഭയാണ് കൊടുക്കുന്നത്. പക്ഷേ സാധാരണ ഇവിടെ സ്റ്റാഫിനെ നിയമിക്കുന്നത് ഇവിടുത്തെ എച്ച് എം സിയിൽ വരുന്ന പൈസ കൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്വാഭാവികമായിട്ട് ഇൻ്റർവ്യൂ നടത്തുന്ന സമയത്ത് സൂപ്രണ്ട് ഉണ്ടാവണം, അതുപോലെ തന്നെ ലേ സെക്രട്ടറി ഉണ്ടാവണം, അതിനോട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും ഉണ്ടാവണം. ഇതൊന്നും ഇതൊക്കെ കാറ്റിൽ പറത്തിങ്ങാണ്ട് കുറച്ച് കാലങ്ങൾ കാലങ്ങളായിട്ട് ചെയർപേഴ്സൻ്റെ റൂമിൽ വിളിച്ച് വരുത്തിങ്ങാണ്ട് അവർക്ക് ഇഷ്ടമുള്ള ആളുകളെ നിയമിക്കുന്ന ഒരു സംവിധാനമാണ്. അത് എതിർത്ത സൂപ്രണ്ടിനെയും അതുപോലെ തന്നെ ഇവിടുത്തെ സെക്രട്ടറിനെയും അവരെ വരുതിയിലാക്കാനുള്ളൊരു ശ്രമമാണ് അവിടെ നടത്തിയത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ട്, എസ് എഫ് ഐക്ക് ഓരോ കോളേജ് ക്യാമ്പസിൻ്റെ ഉള്ളിലും ഇടിമുറികളുണ്ട്. അതുമാതിരി തന്നെ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിക്കകത്തും ഇവര് ഉദ്ദേശിക്കുന്ന രീതിയിൽ വഴങ്ങാത്ത ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി ഇടിച്ച് നടപ്പിലാക്കുന്ന, അവരെ ശാരീരികമായും മാനസികമായും മർദ്ദിക്കുന്ന രീതിയിലുള്ള സംവിധാനത്തിലൂടെയാണ് കൊടുങ്ങല്ലൂർ നഗരസഭ എൽ ഡി എഫ് ഭരണമുന്നണി മുന്നോട്ട് പോകുന്നത്.
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറിമാരായ T J Jemy, I S Manoj, K R Vidyasagar, K S Vinod, Sivaram, K S Sunilkumar, Reshmi Babu, O N Jayadevan, councillor Parameswarankutty തുടങ്ങിയവർ പങ്കെടുത്തു.